ilayarajaയുടെ മ്യൂസിക് ഇഷ്ടപ്പെടാത്തവർ ഉണ്ടായിരിക്കില്ല. അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന വലിയൊരു ആരാധക വൃന്ദം നമ്മുടെ നാട്ടിലുണ്ട്. പണ്ട് സ്കൂളിലും കോളേജിലും പഠിക്കുന്ന സമയത്ത് ilayarajaയുടെ പോസ്റ്റേഴ്സ് റൂമിൽ ഒട്ടിച്ചു വെച്ചിരുന്നു ഞാൻ. ഒരുപാട് മെലോഡിയസായ ഗാനങ്ങൾ സംഭാവന ചെയ്ത ആളാണ് അദ്ദേഹം. എന്നാൽ ഈ അടുത്തിടെ അദ്ദേഹത്തെക്കുറിച്ച് വരുന്ന വാർത്തയൊക്കെ തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്രയും പ്രശസ്തിയുടെ കൊടുമുടി കയറിയ ആൾ, ഇനി വെട്ടിപ്പിടിക്കാൻ ഒന്നുമില്ലാത്ത ആൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് തോന്നിപ്പോകും. എൻ്റെ അഭിപ്രായത്തിൽ ഉള്ള ആരാധന കളഞ്ഞു കുളിക്കാനായിട്ടാണ് ഇത് ഉപകാരപ്പെടുക. കോടതിയടക്കം അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് മാത്രമായാണോ പാട്ടിൻ്റെ റൈറ്റ്സ്, ഗാനരചയിതാവിനും കൂടിയുള്ളതല്ലേ? ഇപ്പോഴിതാ manjummel boysൽ കൺമണി അൻപോട് എന്ന ഗാനം ഉൾപ്പെടുത്തിയതിനെതിരെ നോട്ടീസ് അയച്ചിരിക്കുകയാണ് അദ്ദേഹം. വയസ്സാവുന്തോറും ആളുകളിൽ ധാർഷ്ട്യം കൂടി വരുമെന്ന് കേൾക്കുന്നത് ശരിയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.